ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എസ് ഡി പി ഐ പിന്തുണയിൽ കുരുക്ക് അഴിക്കാനാകാതെ കോൺഗ്രസും യു ഡി എഫും. പരസ്യ പിന്തുണ വേണ്ട എന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുമ്പോൾ അംഗീകരിക്കാൻ സ്ഥാനാർത്ഥികൾ പോലും തയ്യാറാകുന്നില്ല. യു ഡി എഫിന്റെ തീരുമാനം അറിഞ്ഞില്ല എന്നാണ് ഘടകകക്ഷി സ്ഥാനാർത്ഥികളുടെ വാദം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതു ചാഞ്ഞു നിന്ന എസ് ഡി പി ഐ ഒടുവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തിയപ്പോൾ പതിയെ വലതു ചായ്വ് പ്രകടിപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ പിന്തുണ പ്രഖ്യാപിച്ച ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വിവാദത്തിൽപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ പിന്തുണ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും S D P I U D F ബന്ധം കൂടുതൽ ചർച്ചാ വിഷയമാകുകയാണ്. നേതാക്കൾ പരസ്യ പിന്തുണ വേണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും എല്ലാവരുടെയും വോട്ട് വേണമെന്നാണ് സ്ഥാനാർത്ഥികൾ പറയുന്നത്. മുന്നണി തീരുമാനം അറിഞ്ഞിട്ടില്ലെന്നാണ് കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന്റെയും കോട്ടയത്തെ ഫ്രാൻസിസ് ജോർജിന്റെയും അടക്കമുള്ള പ്രതികരണം. ഓരോ മണ്ഡലത്തിലും വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചുകൊണ്ടുള്ള മുന്നോട്ടു പോക്ക് അണികളിലും ആശയക്കുഴപ്പം സൃഷ്ടിച്ചിട്ടുണ്ട്. അതേസമയം യു ഡി എഫ് പിന്തുണ വേണ്ടെന്ന് പറഞ്ഞ സാഹചര്യത്തിൽ സംസ്ഥാന നേതൃയോഗം ചേർന്ന് നിലപാട് വ്യക്തമാക്കാനാണ് എസ് ഡി പി ഐയുടെ തീരുമാനം. Amrita News, Thiruvananthapuram.